നെതന്യാഹുവിന് ICC അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള പ്രസ്താവന പുറപ്പെടുവിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ള പ്രസ്താവനയും ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ നിന്ന് ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ ആ രാജ്യത്ത് നടക്കുന്നതും ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതിന്റെ വിശദീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് പ്രാവശ്യമെങ്കിലും സൗത്ത് ആഫ്രിക്കയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലിനെതിരെ പരാതിയുമായിട്ട് വന്നത്. വംശീയ ഹത്യ ചെയ്യുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വെച്ച് പൊറുപ്പിക്കരുത് എന്നും അറസ്റ്റ് ചെയ്ത് ജയിലടക്കണമെന്നുമായിരുന്നു ദക്ഷിണാഫ്രിക്ക കോടതിയിൽ വാദിച്ചിരുന്നത്. 35,000-ത്തിലധികം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്ത് വംശഹത്യ ചെയ്ത ഭരണാധികാരിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. അതോടൊപ്പം തന്നെ അതിന് കൂട്ടുനിന്ന പ്രതിരോധ മന്ത്രിയാണ് യോവ് ഗാലന്റ്. ഇവർ രണ്ടുപേരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്, ഭീകര ചിന്താഗതിക്കാരാണ്. അവരെ രാജ്യത്തിന്റെ ഭരണാധികാരിയെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോഴും പലസ്തീന്റെ ഭാഗങ്ങളിൽ മരണങ്ങളും ആക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഇവരെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടത്. അതിന് കൃത്യമായിരിക്കുന്ന തെളിവടിസ്ഥാനത്തിലുള്ള വീഡിയോകളും അവരുടെ പ്രസ്താവനകളും അവരിറക്കിയ പത്രക്കുറിപ്പുകളും അവർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളും എല്ലാം വളരെ കൃത്യമായി രേഖാടിസ്ഥാനത്തിൽ കോടതിയിൽ ബോധിപ്പിക്കുകയും അത് വാദപ്രതിവാദം നടത്തിയതിനു ശേഷമാണ് ഇങ്ങനൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. അതോടൊപ്പം തന്നെ പാലസ്തീന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രസ്താവനയും അതിന്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ക്രിമിനൽ കോടതി പ്രസ്താവന പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഈ നിയമം എങ്ങനെ നടപ്പിലാക്കും എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ സൈനിക സംവിധാനമുള്ള ഒരു വിഭാഗമല്ലാത്തത് കൊണ്ട് അവർ ആ രാജ്യത്ത് പോയിട്ട് ഇസ്രായേലിൽ പോയിട്ട് അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമായിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിന്റെ നിയമവ്യവസ്ഥയിൽ പറയുന്നത് ലോകത്തിന്റെ ഏത് രാജ്യത്തിലേക്ക് പ്രവേശിച്ചാലും ഈ വാറണ്ടുള്ള പ്രതിസ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ICCക്ക് നിയമമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
വളരെ ശക്തമായ രീതിയിലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും യോവ് ഗാലന്റും ഒക്കെ ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. തങ്ങളുടെ രാജ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ വിഷയത്തിൽ മാത്രമാണ് ഇടപെട്ടത് എന്നുള്ളതും തങ്ങൾക്ക് നേരെ അക്രമം ഉള്ളതിനെ പ്രതിരോധിക്കുകയാണ് തങ്ങൾ ചെയ്തത്. ആയതിനാൽ തന്നെ ഈ ഒരു ഉത്തരവ് പിൻവലിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ് എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. ICCയെ സംബന്ധിച്ചിടത്തോളം ഒരു വിധി പ്രസ്താവ്യം വന്നു കഴിഞ്ഞാൽ അത് പുനഃപരിശോധന എന്നുള്ള ഒരു സംവിധാനം നിലനിൽക്കുന്നില്ല എന്നതുകൊണ്ട് എന്താണോ വിധി പറഞ്ഞത് ആ വിധി കാലാകാലം നിലനിൽക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രവുമല്ല, മറ്റുള്ള രാജ്യങ്ങൾ ഇവരെ അംഗീകരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന രാജ്യ നേതാക്കന്മാരെ തങ്ങളുടെ രാജ്യം സ്വീകരിക്കുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന് അപമാനമാണ് എന്നതിനാൽ അവരെ ഒറ്റപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രസ്താവന ഉണ്ടായത്. ICCനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ വാദപ്രതിവാദത്തിന്റെ ഇടയിലൊക്കെ ഇത്തരമൊരു രാഷ്ട്ര നേതാവിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ വിധി ഉണ്ടാകുന്നതും വളരെ അപൂർവമാണ്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് അവർ പറയുന്നത് ഈ ഫലസ്തീന്റെ നേതാക്കളെയും ഞങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത് എന്തിനാണ് എന്ന തരത്തിലാണ്. അപ്പൊ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറയുന്നത് മൂന്ന് പേരെ പേര് അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ മുഹമ്മദ് ദൈഫാണ് ഒരാൾ, രണ്ടാമത് ഇസ്മായിൽ ഹനിയ, മൂന്നാമത്തത് യഹിയ സിൻവാർ. ഈ മൂന്ന് പേരും, ഈ മൂന്ന് പേരിൽ മൂന്ന് പേരുമുള്ളത് വ്യത്യസ്ത രാജ്യങ്ങളിലോ അതല്ലെങ്കിൽ ഈ യഹിയ സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലോ ഖത്തറുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിലോ അദ്ദേഹം ഉണ്ടാവാനാണ് സാധ്യത. അങ്ങനെയാണ് പല റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. മറ്റുള്ള രണ്ടുപേര് മുഹമ്മദ് ദൈഫ് ആണെങ്കിലും യഹിയ സിൻവാർ ആണെങ്കിലും യഥാർത്ഥത്തിൽ അവർ ഒളിപ്പോർ പോരാളികളാണ്. അത് ഗസയുടെ അകത്ത് തന്നെയാണുള്ളത്. ആ ഭാഗത്തോ ഈ ഭാഗത്തോ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കഴിഞ്ഞ 7 മാസമായിട്ട് അവർ ഇസ്രായേൽ എന്ന് പറയുന്ന സൈന്യം ആകെ തെരഞ്ഞത് ഇവർ രണ്ടുപേരെയും കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് അവരൊരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് മാത്രം നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിൽ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പോകുന്ന ഭരണാധികാരികൾ എന്ന നിലക്ക് ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അറസ്റ്റ് ഇല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാർ ഇവിടെ സ്വീകരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. അങ്ങനെ ഭൂമേഖലയിൽ നിന്ന് അവരങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ നിലവിൽ വന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ വലിയ ആശങ്കയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. റഫ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അതിന്റെ കാഠിന്യം തീരെ കുറവാണ് എന്ന തരത്തിലും തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ പിന്മാറ്റം വന്നതോടുകൂടി അവിടെ മുഴുവനും ഹമാസിന്റെ ആളുകൾ വീണ്ടും ആധിപത്യം ഉണ്ടാക്കുകയും ഭരണസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടും വന്നതോടുകൂടിയാണ് ഇവര് ക്യാൻ യൂണിസിന്റെ ഭാഗത്തേക്ക് ഒന്നുകൂടി അക്രമം ശക്തമാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ആ ഭാഗത്ത് വലിയ ശക്തമായിരിക്കുന്ന പ്രതിരോധം ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടി വലിയ സൈനിക നഷ്ടം ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ട് വന്നതോടുകൂടിയാണ് ക്യാൻ യൂണിസിന്റെ ഭാഗത്തു നിന്നും അവർ പതുക്കെ പതുക്കെ പിന്മാറ്റം നടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ വന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ തെക്ക് വടക്കൻ ഗസയും ക്യാൻ യൂണിസും അതിന്റെ അതിർത്തി ഭാഗമുള്ള പ്രദേശങ്ങളും റഫ അടക്കമുള്ള എല്ലാ ഭാഗങ്ങളിലും കഴിഞ്ഞ 6 മാസത്തോളമായി ഇസ്രായേൽ ചെയ്തിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിന്റെ വീഡിയോ സഹിതമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കോടതിയിൽ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ വാദം തുടർന്നത്. അപ്പൊ നിലനിൽപ്പിന് വേണ്ടിയാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നുള്ള ഭാഗങ്ങളൊക്കെ ഏറെക്കുറെ ഇസ്രായേലിന്റെ വക്കീലുമാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ രാജ്യത്തല്ലേ, മറ്റൊരു രാജ്യത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സുരക്ഷ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള മറുചോദ്യമാണ് എതിർഭാഗം വക്കീലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് യഥാർത്ഥത്തിൽ ICC ശരിവെക്കുകയാണ്. ഓരോരുത്തരുടെ സുരക്ഷാ സംവിധാനമായിരിക്കുന്ന കാര്യങ്ങൾ അവനവന്റെ രാജ്യവും അവനവന്റെ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പാലസ്തീൻ എന്ന് പറയുന്ന ഭൂപ്രദേശത്തേക്ക് നിങ്ങൾ കയറിയിട്ട് നിങ്ങൾക്ക് അവിടെ സുരക്ഷിതമാണ് എന്ന് പറയുന്ന രീതി തന്നെ ശരിയല്ല. മാത്രവുമല്ല, 1200ഓളം ആളുകൾ ഈ ഒക്ടോബർ 7-ാം തീയതി അക്രമത്തോടനുബന്ധിച്ച് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊലപ്പെടുത്തിയത് 35,000-ലധികം ആളുകളാണ്. അതിൽ 25,000-ത്തോളം നിഷ്കളങ്കരായിരിക്കുന്ന കുട്ടികളും സ്ത്രീകളുമാണ്. അവർ ഈ യുദ്ധവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. യുദ്ധം ചെയ്യുന്നത് ഹമാസ് ആണെങ്കിൽ ഹമാസിനെ പിടികൂടുക, അവരുടെ നേതാക്കന്മാരെ കൊലപ്പെടുത്തുക, അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കുക, അവരുടെ കൈവശത്തിലുള്ള ബന്ദികളെ മോചിപ്പിക്കുക, ഈ പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ആദ്യം നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് സാധ്യമാവുകയില്ല. അപ്പൊ സാധ്യമാകാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിരപരാധികളെ കൊല്ലുകയാണ്. അത് ലോക നിയമവ്യവസ്ഥക്കെതിരാണ്, യുദ്ധക്കുറ്റമാണ്, അന്താരാഷ്ട്ര നീതി വ്യവസ്ഥക്കെതിരാണ്. ആ പ്രവൃത്തിയെ കൂട്ടുനിൽക്കാൻ വേണ്ടി പറ്റില്ല. വംശീയ ഉന്മൂലനവും വംശീയ ഹത്യയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നിടത്തേക്കാണ് ICC ഈ വിഷയകാര്യത്തെ എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജർമ്മനിയിലെ ഹിറ്റ്ലറോട് തുല്യം ചെയ്യുന്ന രീതിയിലാണ് അവർ വംശീയത ഇല്ലാതാക്കുക, വംശീയപരമായുള്ള നിർമ്മാണ പ്രവർത്തികൾ അല്ലെങ്കിൽ വംശീയപരമായ രീതിയിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വംശത്തെ തന്നെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ മുൻപ് എങ്ങനെയാണോ ഹിറ്റ്ലർ ചെയ്തത് അതേ പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ പാലസ്തീനിൽ ഇസ്രായേലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വംശീയ ഉന്മൂലനമാണ്, വംശീയ ഹത്യയാണ്, അതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ആ രീതിയിലാണ് വളരെ കൃത്യമായ രീതിയിൽ വാദവും പ്രതിവാദവും നടത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിന്റെ മേൽക്കോടതി ഇല്ല എന്നുള്ളതും വിധി പ്രസ്താവിച്ചിരിക്കുന്നത് മാറ്റി വിധി പറയാൻ പറ്റില്ല എന്നുള്ളതും ഒരു പുനർവിചാരണ ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടി ICCന്റെ വിധിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നു. അപ്പൊ ആയതിനാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു, അല്ലെ വിധി പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള പ്രയാസമൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിമാരിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള കോടതി പ്രസ്താവന ഉണ്ടായത് എന്നുള്ളതിന് ജാള്യതയും മാനക്കേടും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. അവിടെ യുദ്ധത്തിന്റെ എല്ലാ മുഹൂർത്ത ഘട്ടങ്ങളും കഴിഞ്ഞു. അവിടെ ഇപ്പം നിലനിൽപ്പിന് വേണ്ടി സാമ്പത്തിക തകർച്ച, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, വിദേശ ടൂറിസ്റ്റുകളില്ലാത്തത്, അങ്ങനത്തെ വലിയ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നതിനിടയിലാണ് യഥാർത്ഥത്തിൽ ഈ വിധി കൂടി ഉണ്ടായിരിക്കുന്നത്. ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയപ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ നിലവിൽ എത്തിയിരിക്കുന്നു എന്ന് അവർ തന്നെ പ്രസ്താവിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേലുള്ളത്. ഏതായിരുന്നാലും ഈ വിധി പ്രസ്താവ്യം ഭാവിയിൽ എത്രത്തോളം ദുരന്തങ്ങളും പ്രയാസങ്ങളും ഇസ്രായേൽ തീർക്കുമെന്നുള്ളത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ തീർച്ചയായിട്ടും അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.